തോമസ് സാറിന്റെ വത്സല മക്കളായിട്ടുള്ള Mister Ajay, advocate Arun Appu, doctor Aneesh, അവരുടെ കുടുംബിനികളെ, കുഞ്ഞുങ്ങളെ, സമ്പർക്കത്തിലൂടെ സഹവർത്തിത്വത്തിലൂടെ പ്രിയപ്പെട്ട എം എം തോമസ് വക്കീലിന്റെ ജീവിതപാതയിൽ സഹചാരികളായി മാറിയ ആ ബാലവൃദ്ധം സഹോദരങ്ങളെ, പതിവിലേറെ ഇരുളിമ നമ്മുടെ മിഴികളിൽ പ്രവേശിച്ചതുപോലെ ഈ മധ്യാഹ്നത്തിൽ തോന്നുന്നു എനിക്കും നിങ്ങൾക്കും. നമ്മളെല്ലാവരും തന്നെ ഇതിനു മുൻപ് പലവട്ടം സാറിനെ കേൾക്കുകയും കാണുകയും ഒക്കെ ചെയ്തിട്ടുള്ളവരാണ്. അദ്ദേഹത്തിന്റെ ജീവിത സായാഹ്നം നമ്മുടെ മിഴികിലൂടെ സ്വച്ഛന്തമായി ഒഴുകി ദൈവത്തെ തമ്പുരാന്റെ കാൽ ചുവട്ടിൽ നിത്യതയിൽ അലിഞ്ഞു ചേരുന്ന ഒരു സുന്ദര സന്ധ്യയായി ഇന്ന് തീരുകയും കൂടിയാണ്. അദ്ദേഹത്തിന്റെ ജീവിത ഗാഥ ഞാൻ ഇന്നൽപ്പം അടുത്ത് ശ്രദ്ധിച്ചു. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠപുത്രൻ സണ്ണിയച്ചൻ അഗസ്റ്റിൻ മുണ്ടക്കാടച്ചൻ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭവനത്തിൽ ഞങ്ങളുടെ ജ്യേഷ്ഠ സഹോദരനാണ്. അദ്ദേഹം കൊച്ചുറേസിയ ടീച്ചറിന്റെ ആങ്ങള ഞങ്ങളുടെ സഭയുടെ ചന്ദ്രാളച്ചനാണ്. വളരെ പ്രത്യേകമായി സണ്ണിയച്ചനിൽ നിന്ന് ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്യുന്ന സമയങ്ങളിലെല്ലാം അദ്ദേഹം ഓർമ്മയുടെ പവിഴച്ചെപ്പ് തുറക്കുമ്പോൾ അവസാനം അതെത്തി നിൽക്കുക പാപ്പൻ വക്കീലിന്റെ വീരോചിതമായ ജീവിതകഥകളും തന്റെ ജീവിതത്തിൽ അദ്ദേഹം ചെലുത്തിയിട്ടുള്ള അവർണ്ണനീയമായ സ്വാധീനവും പറഞ്ഞ് അവസാനിപ്പിച്ചാകും. പല പ്രാവശ്യം ഞാനതുകൊണ്ട് ഈ വലിയ മനുഷ്യനെ ഹൃദയപരിസരത്ത് വെച്ച് കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. പിൽക്കാലഘട്ടങ്ങളിൽ കൊച്ചുറേസിയ ടീച്ചറും അപ്പുവുമൊക്കെ ഞങ്ങളുടെ ജീവിത പരിസരത്ത് അടുത്തു നിന്നവരായി തീർന്നു എന്നുള്ളത് ദൈവപദ്ധതിയാണെന്ന് ധരിക്കുകയുമാണ്. സഹോദരങ്ങളെ, കോതമംഗലം രൂപതയിൽ നമ്മുടെ ദേശത്ത് തുടങ്ങനാടെന്ന് പറയുന്ന ഒരു ചെറു ഗ്രാമത്തിൽ ജനിച്ച് പതിനൊന്ന് മക്കളിൽ ഒരുവനായി വളർന്നു വരുമ്പോൾ അസാധാരണമായ ഒരു ജീവിത ദൗത്യം മുന്നിലുണ്ട് എന്ന മക്കളിൽ ഏറ്റവും കൂടുതൽ ധരിച്ചയാള് തോമസ് വക്കീലായിരുന്നു. അദ്ദേഹം അടിസ്ഥാന വിദ്യാഭ്യാസവും ഉപരിവിദ്യാഭ്യാസവും പൂർത്തിയാക്കിയതിനു ശേഷം സർക്കാർ ജോലിയിൽ പ്രവേശിച്ചു. അധികം വൈകാതെ അത് ഉപേക്ഷിച്ച് നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരക്ഷരപീഠമാകുന്ന മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ അധ്യാപകനായി ചേർന്നു. ഒരു ചെറിയ കാലം അധ്യാപന ജീവിതത്തിൽ അദ്ദേഹം സ്വയം ലയിപ്പിച്ച് അത് വിട പറഞ്ഞ് വെല്ലുവിളികൾ നിറഞ്ഞ അഭിഭാഷക ജീവിതത്തിന് വേണ്ടി അദ്ദേഹം അവിടെ നിന്ന് പോരുകയാണ്. പിന്നീട് അദ്ദേഹം ഒരു ഈ ഈ തൊടുപുഴ നഗരത്തിൽ പ്രത്യേകിച്ച് കുടിയേറ്റ ഗ്രാ കുടിയേറ്റ ഗ്രാമങ്ങൾ ചേർന്ന് നിൽക്കുന്ന ഈ ദേശത്തിന്റെ നടുവിലെ പട്ടണമാകുന്ന തൊടുപുഴയിൽ നിയമ പരിരക്ഷയ്ക്ക് വേണ്ടി അദ്ദേഹം ഒരു അഭിഭാഷകനായി പ്രവേശിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തിന്റെ സുഭാഷിതം പോലെ തോന്നുന്ന ഒരു അന്ത്യകാല പ്രഭാഷണം കേൾക്കാനിട വന്നു. അതിൻ്റെ ഉള്ളിൽ അദ്ദേഹത്തിന്റെ ജൂനിയേഴ്സിന് അദ്ദേഹം കൊടുക്കുന്ന കിളി സംസാരിക്കുന്നത് പോലെ അദ്ദേഹം മൊഴിയുകയാണ്. അതിൻ്റെ ഉള്ളിൽ തടിച്ചു നിൽക്കുന്ന രണ്ട് ഉപദേശങ്ങളുണ്ട്. അതിലൊന്നാമത്തെ ഉപദേശം അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്? പാവപ്പെട്ട മനുഷ്യൻ നീതി തേടി നിയമപരിക്ഷ പരിരക്ഷ തേടി അരികിൽ വന്നാൽ അവന് സമ്പത്തില്ലെന്ന് കരുതി അവനെ അവഗണിക്കരുത്. അത് മനസാക്ഷി വിരുദ്ധാണ്. ഞാനിപ്പോൾ നമ്മുടെ കർത്താവിന്റെ ജീവിതയാത്രയെ പെട്ടെന്ന് ഓർത്തു. യോഹന്നാന്റെ സുവിശേഷത്തിൽ നീതി തേടി അവന്റെ കാൽച്ചുവട്ടിൽ മടങ്ങി നിൽക്കുന്ന ഒരു സ്ത്രീയുടെ രൂപം കാണാം. അവളെക്കുറിച്ചും ആ ആ ഭാവത്തെക്കുറിച്ചും ധ്യാനിക്കുന്നവർ പറയുക, വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ആ സ്ത്രീ ഒരേ സമയത്ത് മൂന്ന് കോടതികളുടെ മുൻപിൽ നിന്നു എന്നാണ്. ഒന്ന് മനസാക്ഷിയുടെ കോടതി, ഒന്ന് ദൈവത്തിന്റെ കോടതി, മൂന്നാമത്തത് പൊതുസമൂഹത്തിന്റെ വിചാരണ കോടതി. അതിൽ ദൈവത്തിന്റെ കോടതിയിൽ നിന്നും മനസാക്ഷി കോടതിയിലും അവൾക്ക് എളുപ്പമാണ്. കാരണം ദൈവത്തിന്റെ കോടതിയിൽ വാദിക്കാൻ ദൈവമുണ്ട്, മനസാക്ഷി കോടതിയിൽ വായിക്കാൻ അവളുടെ വാദിക്കാൻ അവളുടെ മനസാക്ഷിയുമുണ്ട്. പക്ഷേ ഹെബ്രായരുടെ നീതിപീഠത്തിന് മുമ്പിൽ വാദിക്കാനാണ് അവൾക്ക് ഒരു അഭിഭാഷകന് വേണ്ടത്, പരസഹായം വേണ്ടത്. അത് വാദിക്കാൻ ആദ്യം കിട്ടാത്തതുകൊണ്ടാണല്ലോ കർത്താവിന് മുമ്പിൽ നീതി തേടി അവൾ അങ്ങനെ ദാഹിച്ചു നിന്നത് രക്ഷയ്ക്കായി. ഈശോ അവൾക്ക് ആ നീതി കൊടുത്തു. പ്രിയപ്പെട്ട സഹോദരരെ, തോമസ് ചേട്ടൻ തന്റെ ജീവിതവും അഭിഭാഷക വൃത്തിയും ഒരു ക്രൈസ്തവ ദൈവവിളിയായി സ്വീകരിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം ഒരു പക്ഷേ ദൈവം വാദിച്ച, സ്വയം മനസാക്ഷിയുടെ ഉള്ളിൽ സ്വന്തം വാദിച്ച, അവസാനം പൊതുകോടതിയിൽ ആരും ആരും വാദിക്കാനില്ലാത്ത മനുഷ്യർക്ക് വേണ്ടി ചാരെ നിന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പൂർത്തിയാക്കിയ ധർമ്മത്തിന്റെ സ്വർഗീയ മഹത്വം. അതോർത്ത് ഞാൻ അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്യുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അദ്ദേഹത്തിന് അന്ത്യയാത്ര പറയാൻ ഈ തെനങ്കുന്ന് പള്ളിയിലും വീട്ടിലും പരിസരങ്ങളുമായി തടിച്ചുകൂട്ടിയിട്ടുള്ള മനുഷ്യരിൽ ന്യായാധിപന്മാരുണ്ട്. ഹൈക്കോടതി മുതൽ താഴെ ഇങ്ങേയറ്റം വരെ മജിസ്ട്രേറ്റ് കോടതി, മുനിസിപ്പൽ കോടതി വരെയുള്ള ന്യായാധിപന്മാർ, അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരായിട്ടുള്ള അഭിഭാഷകരുടെ വലിയ ഒരു വലയം, അതിലുപരി പൊതു സമൂഹത്തിൽ നിന്ന് അദ്ദേഹത്തിൽ നിന്ന് സൗഹ സൗഹാർദ്ദവും ഉപകാരവും സ്വീകരിച്ച പൗരപ്രമുഖന്മാർ, ബന്ധുമിത്രങ്ങളെല്ലാം ഇവിടെയുണ്ട്. പക്ഷേ ഇവിടെ അധികം കാണാത്ത വലിയൊരു ആൾക്കൂട്ടം അതിനപ്പുറത്തുണ്ട്. അൻപത്തഞ്ച് വർഷം തൊടുപുഴ ബാറിലും ഹൈക്കോടതിയിലുമൊക്കെ പ്രാക്ടീസ് ചെയ്ത ഉദാരമതിയായ ഒരു വക്കീലായിരുന്നു എം എം തോമസ് സാർ. നമ്മളുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടാത്ത ഒരു വലിയ ജനത മാറി നിൽപ്പുണ്ട്. ചിലർ ഓർമ്മയിൽ അവശേഷിക്കുന്നു, ചിലർ സ്മരണയിൽ നിൽക്കുന്നു. അവരാരായിരിക്കാം? ഒരുപക്ഷെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തൊടുപുഴ പട്ടണത്തിന്റെ നടുവിലൂടെ കയ്യിൽ വിലങ്ങ് ചാർത്തപ്പെട്ട് കോടതിയുടെ പരിസരത്തേക്ക് മുഖം താഴ്ത്തി പോകുന്ന അപരാധിയോ നിരപരാധിയോ ആയി ആയി മാറിയിട്ടുള്ള ഒരു മനുഷ്യൻ.
അവന്റെ മകൾ, മകൻ, അമ്മ, അപ്പൻ, ഭാര്യ, കുഞ്ഞുങ്ങൾ, പ്രിയപ്പെട്ടവർ അനവധി പേർ. അദ്ദേഹം എം എം തോമസ് സാറ് നിങ്ങളെല്ലാം നമ്മളെല്ലാവരും അറിയുന്നത് ഒരു ക്രിമിനൽ അഭിഭാഷകനാണ്. വലിയ അപരാധങ്ങൾ ചെയ്തുവെന്ന് പൊതുസമൂഹം ധരിക്കുന്ന അപരാധികൾക്ക് വേണ്ടിയും നിരപരാധികൾക്ക് വേണ്ടിയും സാക്ഷ്യം പറഞ്ഞവരെ കരകയറ്റി കൊണ്ടുവരുവാൻ വേണ്ടി അശ്രാന്തം അവിശ്രമം പരിശ്രമിച്ചൊരു ഒരു നീ ഒരു അഭിഭാഷകൻ. അപ്പൊ ഞാന് കഴിഞ്ഞ ദിവസം അച്ഛൻ സംസാരിച്ചപ്പോഴും ഞാൻ മനസ്സിലോർക്കുകയായിരുന്നു, അദ്ദേഹത്തിന്റെ കോടതിയിൽ എനിക്ക് തോന്നുന്നു ജസ്റ്റിസ് സോഫി തോമസ് ആണെന്ന് തോന്നുന്നു, ജൂനിയറായിട്ട് പ്രാക്ടീസ് ചെയ്തിരുന്ന കാലത്തെ ഒരു ഓർമ്മയെടുത്ത് പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്ന് ചിലപ്പോൾ കക്ഷികൾ ഇറങ്ങിപ്പോകാൻ വേണ്ടി മടിച്ചു നിൽക്കും. വീട്ടിലേക്ക് വീട് പാർക്കാൻ യാത്ര ചെയ്യാൻ പണമില്ല നിൽക്കുന്നതാണ് വക്കീൽ ഓഫീസിന്റെ മുമ്പിൽ കോടതി ഈ ഈ ഈ പാവപ്പെട്ട മനുഷ്യർ പോക്കറ്റിൽ നിന്ന് പണമെടുത്തു കൊടുത്തിട്ടാണ് നീതി തേടി വരുന്ന, സഹായം തേടി വരുന്ന ഈ മനുഷ്യരെ അദ്ദേഹം സഹായിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എത്ര സുന്ദരമായ ഒരു ജീവിതം. നമുക്കറിയാം, ഇടുക്കി ജില്ല പോലെയുള്ള ഒരു സ്ഥലത്ത് അക്ഷരജ്ഞാനം ഏറി വന്നിട്ടുണ്ടെങ്കിലും ഈ ഈ നിയമസാക്ഷരത വളരെ പിറകിലാണ്. നിയമസാക്ഷരത വളരെ പിറകിലുള്ള ഇടങ്ങളിലെല്ലാം ക്രൈംസിന്റെ എണ്ണം കൂടും. ഈ തെറ്റുകൾ ചെയ്തിട്ട് അഭിഭാഷകന്റെ പരിസരത്ത് വരുന്ന മനുഷ്യരെല്ലാവരും തന്നെ ചെറിയൊരു പാപത്തിൽ വീണവരാണെങ്കിലും വലിയ കണ്ണിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവരെല്ലാം സാധുക്കളും ജീവിതത്തിൽ മുന്നോട്ട് ഇറങ്ങിപ്പോകാൻ അവകാശമുള്ളവരുമാണ്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയും അല്ലാത്തവർക്ക് വേണ്ടിയുമൊക്കെ അദ്ദേഹം നീതിപീഠത്തിന് മുമ്പിൽ നിന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജൂനിയേഴ്സിന് കൊടുക്കുന്ന രണ്ടാമത്തെ ഉപദേശം ഞാൻ അമ്പരന്ന് പോയി. അതൊരു സത്യത്തിൽ ഒരു അഭിഭാഷകനിൽ നിന്നൊരു ക്രിമിനൽ ലോയറിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന. അദ്ദേഹം പറയുകയാണ്, ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് ന്യായാധിപനെയോ നീതിപീഠത്തെയോ സ്വാധീനിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ do it with your honesty. നിങ്ങളുടെ സത്യബോധം കൊണ്ട് അത് ചെയ്യുക, ഓണസ്റ്റി കൊണ്ട് അത് ചെയ്യുക. അതെങ്ങനെയാണ് ഒരു ക്രിമിനൽ അഭി അഭിഭാഷകന് അപ്രകാരം ചെയ്യാനാവുക? സാധാരണ നമ്മൾ ചിന്തിക്കും തർക്കബുദ്ധിയും തർക്കബോധവും കൊണ്ടാണ് ഒരുപക്ഷെ നമുക്കെല്ലാവർക്കും ഈ നീതിപീഠത്തെ കൈക്കലാക്കാൻ സാധിക്കുകയെന്ന്. പക്ഷേ പ്രിയപ്പെട്ടവരെ, എം എം തോമസ് ചുറ്റുപാടുകളോട് പറയുകയാണ്, ഒരു ന്യായാധിപനെ മനസ്സിന്റെ വിശുദ്ധി കൊണ്ടും സത്യം കൊണ്ടും ഒരിക്കൽ സ്വാധീനിക്കാൻ പറ്റിയാൽ, നിരന്തരം സ്വാധീനിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നിനക്ക് വാദവും പൂർത്തീകരണവും എളുപ്പമാവും. വലിയ വാസ്തവല്ലേ, അതിനപ്പുറത്തൊരു ഉപദേശം കൊടുക്കാനില്ല അഭിഭാഷക തലമുറയ്ക്ക്. ഞാനിങ്ങനെ പിന്നീട് ഞാൻ മനസ്സിലോർത്തു, അദ്ദേഹത്തിന്റെ മുൻപിൽ വന്ന് നീതിയും സഹായവും തേടിയിട്ട് ഇറങ്ങിപ്പോകുന്ന ഈ പാവപ്പെട്ട മനുഷ്യരുണ്ടല്ലോ, അപരാധികളുടെയും നിരപരാധികളുടെയും കൂട്ടത്തിൽപ്പെട്ടവര് സമ്പന്നരുമായിക്കൊള്ളട്ടെ, അവരോടൊരു പക്ഷേ ഈ തോമസ് സാറിന് അവസാനം പറയാനുണ്ടായിരിക്കുന്നത് എന്താകും? പൗലോസ് ശ്ലീഹായെ ഞാൻ അഗ്രിപ്പായുടെ നീതിപീഠത്തിന് മുമ്പിൽ വെച്ച് ഈ അപ്പസ്തോല പ്രവർത്തനത്തിൽ കണ്ടത് ഓർക്കുകയാണ്. പൗലോസ് ശ്ലീഹ കരങ്ങളുയർത്തിപ്പിടിച്ച് അഗ്രിപ്പായോട് പറയുന്നുണ്ട്, എന്റെ കയ്യിൽ വീണ ചങ്ങലകളുടെ കാര്യത്തിൽ ഒഴികെ ബാക്കി എല്ലാത്തിലും നീ എന്നെ പോലെ ആകണമെന്ന്. പ്രിയപ്പെട്ടവരെ, സ്വയം തിന്മകളിൽ നിന്ന്, സിവിൽ ഒഫൻസസിൽ നിന്ന്, സിവിൽ ക്രൈംസിൽ നിന്ന് സ്വയം സംരക്ഷിച്ചിട്ടുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ചുറ്റുപാടുകളോട് അവസാനം കൊടുക്കാനുള്ള ഒരു ഉപദേശം എന്ന് പറയുന്നത്, നിന്റെ കയ്യിൽ നിന്ന് ഞാൻ പൊട്ടിച്ചു കളഞ്ഞ ആ ചങ്ങലകളുടെ കാര്യത്തിലൊഴികെ ബാക്കി എല്ലാറ്റിലും നീ എന്നെ പോലെ ആകാനാണ്. അത് പറയാൻ നമ്മുടെ തോമസ് സാറിന് കഴിഞ്ഞിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. ക്രൈസ്തവ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം റോമാ നഗരം മുതൽ ഇവിടം വരെയും മഹാജൂബിലി എന്ന് വിളിച്ച് റോമാ മാർപ്പാപ്പ വാതിലുകൾ പലതും തുറക്കുന്ന ഒരു നാളുകളാണ്. മാർപ്പാപ്പ ഞാൻ മനസ്സിലാക്കുന്ന കഴിഞ്ഞ ആഴ്ചകളിൽ അവസാനത്തെ വാതിലും തുറന്നു. അവസാനത്തെ വാതിൽ മാർപ്പാപ്പ തുറന്നത് ഒരു ജയിലിന്റെ വാതിലായിരുന്നു. ഞാൻ എന്റെ ഉള്ളിൽ ഓർത്തു, മാർപ്പാപ്പ ക്രിസ്തുവിനെ സ്മരിച്ച് മഹാജൂബിലി കാലത്തൊരു ജയിലിന്റെ വാതിൽ തുറന്ന് കരുണ ചൊരിയാൻ പരിശ്രമിച്ചു. ഇന്ന് രാവിലെ ഇന്ന് ഞാൻ അച്ഛനോട് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ മനസ്സിൽ ഞാൻ സാറിനെ ധ്യാനിച്ചപ്പോ എന്റെ മനസ്സിൽ ഓർക്കുമായിരുന്നു, സാർ എത്രയോ പ്രാവശ്യം ദേ കർത്താവിന്റെ മനസ്സിന് ഉള്ളിൽ പേറി ചുറ്റുപാടുമുള്ള ഈ കാരാഗ്രഹങ്ങളുടെ ജയിലുകളിൽ എത്ര പേർക്ക് വേണ്ടി ഇടിച്ചു തുറന്നു കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം വലിയ പ്രയാസമില്ലാതെ നമ്മൾ പോകാൻ ഇരിക്കുന്ന ലോകത്തിലേക്ക് നടന്നു കയറുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രിയപ്പെട്ടവരെ, അഭിഭാഷകരെ കുറിച്ച് സാധാരണ പറയാനുള്ളത് പ്രഭാതം ഉണർന്നാൽ ഉടൻ തന്നെ അവരുടെ മനസ്സ് മുഴുവൻ ഒരു കോർട്ട് റൂമായി തീരുമെന്നാണ്. ആദ്യം മനസ്സിൽ നീതിപീഠത്തിൽ ജഡ്ജിയെയും മറുവശത്ത് എതിർവാദമുയർത്തുന്ന വക്കീലിനെയും ഇപ്പുറത്ത് തന്നെയും അപ്പുറത്ത് സാക്ഷികളെയും പിന്നീട് പ്രതിയും വാദിയും ഒക്കെ നിരത്തി ഭാവനയിൽ അവർ യുദ്ധം ചെയ്യാൻ തുടങ്ങുമെന്നാ പറയുക. അങ്ങനെ പ്രഭാതത്തിൽ ഉണർത്ത് സ്വന്തം മനസ്സൊരു കോർട്ട് റൂമായി കണ്ട് സ്വയം വാദിച്ച് വിധേയ കോടതിക്ക് ഒരുങ്ങുന്ന ഒരു വക്കീലിനെ സംബന്ധിച്ചിടത്തോളം സംഭവിക്കാൻ പറ്റുന്ന ഒരു ജീവിത അപജയം എന്ന് പറയുന്നത് അദ്ദേഹം തിരികെ വീട്ടിലെത്തുമ്പോൾ സ്വന്തം ഭാര്യയും മക്കളുമൊക്കെ കോർട്ടിൽ പ്രത്യക്ഷപ്പെടുന്ന മുഖങ്ങളായി തീരാനും അതുകൊണ്ട് ജീവിതയാത്ര ചിലപ്പോഴെങ്കിലും ഇടറാനും സാധ്യതയുണ്ട്. പക്ഷേ ഞാന് ഞാനെന്നല്ല, എം എം തോമസ് സാറിനെ പരിചയമുള്ള എല്ലാവരും അമ്പരന്ന് നിൽക്കും. കൊച്ചുത്രേസ്യ ടീച്ചറിന് നമ്മളോട് എല്ലാവരോടും എന്ത് വാത്സല്യമാണ്. ഏതെല്ലാം തരത്തിലാണ് ടീച്ചർ നമ്മുടെ സമൂഹത്തിന് മുമ്പിൽ സാറിനൊപ്പം അല്ലെങ്കിൽ അല്പം മുൻപിൽ നിൽക്കുന്നത്. അവരെ ഇടുക്കി ഈ കേരളത്തിൽ ആദ്യം ജില്ലാ കൗൺസിൽ രൂപീകരിച്ച സമയത്ത് എനിക്ക് തോന്നുന്നു ആ കൗൺസിൽ ഉണ്ടായിരുന്ന ഇടുക്കി ജില്ലയിലെ ഒരു ജില്ലാ കൗൺസിൽ പ്രതിയായിരുന്നു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ പോലെയായി എന്ന് ഞാൻ മനസ്സിലാക്കുക. പിന്നീട് നമ്മൾ അവരെ നിരവധി സാമൂഹ്യ വിഷയങ്ങളിൽ ഉത്തുംഗമായ സേവനം ചെയ്ത് മുന്നിൽ കണ്ടു. ചില ആവശ്യങ്ങളിലൊക്കെ ഞങ്ങൾക്കൊപ്പം നടന്നു പോരുന്ന ഒരു ഒരു ജ്യേഷ്ഠ സഹോദരിയെ പോലെ നടന്നു പോരുന്നത്, വിശ്വസിക്കാവുന്ന വഴികളിൽ നടന്നു പോരുന്ന കണ്ടു. ടീച്ചറിനെ നന്ദിയോടെ ഓർക്കുകയാണ്. പക്ഷെ ഓർക്കും അപ്രകാരം ഒരു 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 കഠിന ഹൃദയനെന്ന് വേണമെങ്കിൽ ഊഹിക്കാവുന്ന അന്നല്ലാത്ത ഒരു വക്കീലിന് സ്വന്തം ഭാര്യയെ സമൂഹത്തിന്റെ തരളിത വഴികളിലേക്ക് കൈപിടിച്ചിറക്കി വിടാനും അത് കണ്ട് ആനന്ദിക്കാനും എങ്ങനെ കഴിഞ്ഞു എന്നുള്ളത് അത്ഭുതമാണ്. അവിടെയും തീർന്നില്ല. അദ്ദേഹത്തിന്റെ മകൻ, മൂത്ത മകൻ അജയ് കുവൈറ്റ് നാഷണൽ ബാങ്കിന്റെ സിഇഒ ആണെന്ന് നമുക്കറിയാം. അഭിമാനകരമായൊരു നേട്ടത്തെക്കുറിച്ച് നമ്മൾ മുന്നേ കൂട്ടി അറിഞ്ഞതാണ്. രണ്ടാമത്തെ മകൻ അപ്പു തന്റെ വാദസ്വരങ്ങൾ മനസ്സിൽ പതിപ്പിച്ച് അത് പാഠമാക്കി തീർത്ത് വീണ്ടും അഭിമാനത്തോടെ താൻ പിരിയും മുൻപേ തന്റെ നിഴലുകളെ ജീവനാക്കി തീർത്ത് അങ്ങനെ നിൽപ്പുണ്ട്. ഇളയ മകൻ ഡോക്ടർ അനീഷ് അറിയപ്പെടുന്ന ഒരു ഭിഷഗ്വരനായി മാറിയിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുക. അങ്ങനെ സ്വന്തം പ്രൊഫഷനെയും ധർമ്മജീവിതത്തെയും ക്രൈസ്തവ ദൗത്യങ്ങളെയും ഒക്കെ സംരക്ഷിച്ച കാലഘട്ടങ്ങളിൽ അദ്ദേഹം തന്റെ കുടുംബവും നന്നായി നോക്കി, ചുറ്റുപാടുകളെയും നന്നായി നോക്കി. അറിയണം, ഒരു വലിയ സംഘടനയ്ക്ക് പോലും ചെയ്യാനാവാത്തവണ്ണം എല്ലാ വർഷവും ഒരഗതിക്ക് ചാർത്ത് കെട്ടിക്കൊടുക്കുന്ന, വീട് പണിത് കൊടുക്കുന്ന ഒരു വലിയ ദൃഷ്ടിയിലേക്ക് അദ്ദേഹം കഴിഞ്ഞ നാളുകളിൽ പ്രവേശിച്ചിരുന്നു. വർഷങ്ങളായിട്ട് അവരത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെയും അനവധി പേർക്ക് സഹായം. പ്രിയപ്പെട്ട ടീച്ചറെ, മക്കളെ, കൊച്ചുമക്കളെ, അദ്ദേഹത്തോട് ചേർന്ന് സഞ്ചരിച്ച പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്കെല്ലാവർക്കും അദ്ദേഹത്തെ ഓർത്ത് അഭിമാനിക്കാം. അദ്ദേഹത്തെ ഓർ ദൈവത്തിന് നന്ദി പറയാം. അദ്ദേഹത്തെ അവസാനം മിടുക്കനായിട്ട് എനിക്ക് തോന്നാൻ കാരണം, ജീവിതം വാർദ്ധക്യത്തിലേക്ക് പ്രവേശിക്കുന്നു എന്ന് കരുതിയപ്പോൾ അദ്ദേഹത്തിന് വന്ന വലിയൊരു മാറ്റത്തെക്കുറിച്ച് സണ്ണിയച്ചൻ പറയാറുണ്ട്. സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് ഈ മറഞ്ഞിരിക്കുന്ന ചിരാത് പോലും സൂര്യനായി മാറും എന്ന് പറയാറുണ്ട്. അദ്ദേഹത്തിന്റെ പ്രൊഫഷണൽ ലൈഫിനൊക്കെ ഒരു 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 സാവകാശമുള്ള പരിപൂർത്തി വരണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചപ്പോ അദ്ദേഹത്തിന്റെ ആത്മീയ മുഖത്തെ അദ്ദേഹം ഉദിപ്പിച്ചു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുക. അല്പമെങ്കിലുമൊക്കെ സഞ്ചരിക്കാൻ പറ്റുന്ന സ്വാതന്ത്ര്യമുള്ള നാളുകളിലെല്ലാം പ്രഭാതത്തിൽ വിശുദ്ധ ബലി കണ്ട് അധരങ്ങളിലും ഹൃദയങ്ങളിലും ക്രിസ്തു ശരീരം ഏറ്റുവാങ്ങി ഇറങ്ങിപ്പോവുകയും മക്കളെ അതിൽ സൂചന കൊടുക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. ചെറു സന്ദർഭങ്ങളിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം അതിഥിയായി ചെന്നിരുന്ന് സംസാരിക്കാൻ ഇടവന്നിട്ടുണ്ട്. ഹ്രസ്വമായിട്ടുള്ള സംഭാഷണങ്ങൾ ആരെങ്കിലും ആയിരുന്നെങ്കിൽ പോലും ലോയെക്കുറിച്ചോ നിയമത്തെക്കുറിച്ചോ ക്യൂരിയസ് ആയിട്ട് സംസാരിക്കാൻ ഇഷ്ടമുള്ള എന്റെ എന്റെ പരിസരത്തിരുന്ന് അദ്ദേഹം വകമാറ്റി വിട്ടിട്ട് എന്നെ കൊണ്ട് സുവിശേഷം പറയിപ്പിക്കാനാണ് അദ്ദേഹം നോക്കിയിട്ടുള്ളൂ. അദ്ദേഹത്തിന്റെ കൊച്ചുമകനാകുന്ന അഗസ്റ്റിനച്ചൻ അദ്ദേഹത്താൽ ഏക സ്വാധീനിക്കപ്പെട്ട ഒരു വൈദികനാണ്. അദ്ദേഹത്തിന് അഭിമാനിക്കാം. കുടുംബത്തിൽ നിരവധി വൈദികർ, സുഹൃത്ത് ബന്ധത്തിൽ നിരവധി ന്യായാധിപന്മാർ, അഭിഭാഷകർ, അവരെല്ലാം പ്രബുദ്ധ ജീവിതം നയിക്കുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ ജീവിതം അണമുറിയാതെ തുടരുമെന്നുള്ളതാണ് നമ്മുടെ സന്തോഷം. എന്തിനേറെ തിരുസഭ മാതാവ് അദ്ദേഹത്തെ നെഞ്ചിലേറ്റി മണ്ണിലേക്ക് വെക്കുന്നു എന്നതിന്റെ സൂചനയായി നമ്മുടെ രൂപതയുടെ അഭിവന്ദ്യനായ അധ്യക്ഷൻ അസാധാരണപ്പെട്ട ഒരു മടക്കയാത്ര കൊടുക്കാൻ ഇവിടെ സന്നിഹിതനുമായിരിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. എഴുന്നേറ്റ് നിന്ന് ഈ അവസാന ഭാഗങ്ങൾക്ക് വേണ്ടി ഒരുങ്ങാം. ദൈവം പ്രിയപ്പെട്ട കുസ്രൈസ ടീച്ചറിനെയും മക്കൾ മൂന്ന് പേരെയും സകല ബന്ധങ്ങളെയും ദൈവകൃപയിൽ സമാശ്വസിപ്പിക്കട്ടെ. അദ്ദേഹം മാതൃകയായി പൊതുസമൂഹത്തിന് തീരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ആശംസിക്കുന്നു. ആമേൻ.